ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു പിസ്സ സോസ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു ഏഴ് തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മിക്സിയിലിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട. നല്ലതുപോലെ അരിഞ്ഞതിന് ശേഷം അടുപ്പ് വെച്ച് കത്തിച്ച് ഒരു ചട്ടി അടുപ്പിലേക്ക് വെക്കുക. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു ആറല്ലി വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അത് കളറ് മാറി വരുമ്പോൾ അടിച്ചു വെച്ച തക്കാളിൻ്റെ ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അതൊന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നാല് ബേ ലീഫ് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. കാൽ ടീസ്പൂണിൻ്റെയും താഴെ ഗരം മസാല ഇട്ട് കൊടുക്കുക. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കുക. ഇനി അത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഒരു ടീസ്പൂണ് ഒറിഗാനോ ഇട്ട് കൊടുക്കുക. എല്ലാവരും ഇതൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റ്. അത് ഇത് ഉണ്ടാക്കി അത് വെച്ചിട്ട് പിസ്സ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഞാൻ ഇത് വെച്ചിട്ടാണ് പിസ്സ ഉണ്ടാക്കൽ. വെള്ളമൊക്കെ വറ്റി പാകമായി. ഇത് എയർ ടൈറ്റിലൊരു പാത്രത്തിൽ ചൂടാറിയിട്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ ദിവസം നിൽക്കും. സർവിങ് ഡിഷിലേക്ക് മാറ്റാം. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.